നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ കുടുംബജീവിതത്തിലായാലും നിങ്ങളുടെ സ്നേഹബന്ധത്തിലായാലും മൂന്നാമതൊരാളുടെ സാന്നിധ്യം നിങ്ങളുടെ ആ ഒരു ബന്ധത്തിന് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ആ ഒരു തേർഡ് പാർട്ടിയുടെ എനർജി പൂർണ്ണമായിട്ടും ഇല്ലാതാവുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങളായിട്ടൊന്നും ചെയ്യാതെ തന്നെ അവരായിട്ട് തന്നെ ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ പ്രാർത്ഥനയുടെ, നിങ്ങളുടെ നിരന്തരമായിട്ടുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ടൊക്കെ ഈശ്വരൻ നിങ്ങൾക്ക് നൽകുന്ന ഒരു അനുഗ്രഹമായിരിക്കാം അത്. അപ്പോൾ നിങ്ങളുടെ കുടുംബജീവിതം അല്ലെങ്കിൽ സ്നേഹബന്ധം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് മാറുന്ന ഒരു സാഹചര്യം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ ഉള്ളിൽ സംശയങ്ങളായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ചുറ്റുമുള്ളവരോട് ചോദിച്ചു മനസ്സിലാക്കാനായിട്ട് ഒരു മടിയും നിങ്ങൾ കാണിക്കരുത് എന്ന് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്. കാരണം അത്തരം അറിവുകൾ നിങ്ങളുടെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് വളരെയധികം പ്രയോജനകരമാവും എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ
പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ള വളരെയധികം വിശ്വാസമുള്ള ആളുകളുമായിട്ട് ചേർന്ന് പുതിയ സംരംഭം തുടങ്ങാനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി നിങ്ങൾ മുൻകൈ എടുത്തില്ലെങ്കിൽ പോലും ആ ഒരു ആവശ്യവുമായിട്ട് നിങ്ങളിലേക്ക് പലരും എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ചില തീരുമാനങ്ങൾ എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നിങ്ങളിൽ പലരും ഇപ്പോൾ ഉള്ളത് എന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ ജോലി, വിവാഹം, അതുപോലെ തന്നെ യാത്ര പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, കൂടാതെ കുടുംബജീവിതം, റിലേഷൻഷിപ്പ് എന്നിവയുമായി ബന്ധപ്പെട്ടൊക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു അഭിപ്രായം പറയേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുമെന്ന് കാണുന്നുണ്ട്.
അതുപോലെ തന്നെ ചില പ്രതിസന്ധികളിൽ കൂടി, ചില ആശങ്കകളിൽ കൂടി, ചില ദുഃഖങ്ങളിൽ കൂടിയൊക്കെ കടന്നു പോകുന്ന ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ചില കാര്യങ്ങളിലൊക്കെ സന്തോഷം അനുഭവിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിലും ആ ഒരു സന്തോഷം വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാതാവാറുമുണ്ട്. സന്തോഷവും സങ്കടവുമൊക്കെ നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. എന്തായാലും ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ദുഃഖം മാറാനായിട്ട് ഈശ്വരനോട് മനസ്സറിഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
അതിനാൽ തന്നെ ഈശ്വരൻ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കൊരു ഉത്തരം തീർച്ചയായിട്ടും നൽകും എന്ന് കാണുന്നുണ്ട്. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്ന് ചേരുന്നതാണ്. വലിയൊരു സമാധാനം, സന്തോഷം അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
അതേപോലെ തന്നെ ഇവിടെ മനസ്സ് തുറന്ന് സ്നേഹം കൊടുക്കാനും സ്വീകരിക്കാനും മനസ്സറിഞ്ഞ് സന്തോഷിക്കാനുമുള്ള ഒരു എനർജി നിങ്ങളിലിപ്പോൾ ശക്തമായിട്ട് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. പുതിയ ബന്ധങ്ങൾ, സ്നേഹവും സന്തോഷവും നിറഞ്ഞ അനുഭവങ്ങൾ ഇവയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വെറുതെ ടെൻഷൻ അടിക്കുന്ന, പല കാര്യങ്ങളെക്കുറിച്ചും അമിതമായിട്ട് ചിന്തിച്ച് നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആവശ്യമില്ലാത്ത ചിന്തകളെ മനസ്സിലേക്ക് കയറാനായിട്ട് അനുവദിക്കാതെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തുക എന്നുള്ള ഒരു സന്ദേശം പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതുപോലെ ഇവിടെ
നിങ്ങളിൽ പലരും നിങ്ങളുമായിട്ട് വളരെയധികം ആത്മബന്ധം തോന്നുന്ന ഒരാളെ കണ്ടുമുട്ടുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ്, അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബജീവിതം, ഇവയൊക്കെ വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവിടെ പരസ്പര ബഹുമാനവും സത്യസന്ധമായിട്ടുള്ള ആ ഒരു സമീപനവും പരസ്പരം മനസ്സിലാക്കി പിന്തുണച്ച് നിങ്ങൾ മുന്നോട്ട് പോവാനായിട്ട് തയ്യാറായാൽ നിങ്ങളുടെ ആ ഒരു ബന്ധം കൂടുതൽ ശക്തമാവും എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പലരും ഇതുവരെ ചെയ്ത പരിശ്രമങ്ങളൊക്കെ പതുക്കെ ഫലം കണ്ടു തുടങ്ങുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളതെന്ന് കാണുന്നുണ്ട്. കൂടാതെ ഇവിടെ നെഗറ്റീവ് എനർജിയുടെ പിടിയിലിരിക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. ഒരുപക്ഷെ ചില മോശം വ്യക്തികളുടെ പിടിയിലായിരിക്കാം നിങ്ങളുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും ദുശീലങ്ങൾക്ക് നിങ്ങൾ അടിമപ്പെട്ടിട്ടുണ്ടായിരിക്കാം.
അതുപോലെ
ഭയം, പഴയകാല ഓർമ്മകൾ, കൂടാതെ നിങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ചില ബന്ധങ്ങളിൽ, സാഹചര്യങ്ങളിലൊക്കെ മനസ്സില്ലാ മനസ്സോടെ നിൽക്കേണ്ടി വരിക. അത്തരത്തിൽ തീർത്തും മുന്നോട്ട് പോവാനായിട്ട് കഴിയാതെ നെഗറ്റീവ് എനർജി നിങ്ങളെ ബന്ധിച്ച് നിർത്തിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ അതിനെയൊക്കെ വിട്ടുകളഞ്ഞ് മുന്നോട്ട് പോകണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരിക്കാം. പക്ഷേ വിടാൻ പറ്റാത്ത രീതിയിൽ അത് നിങ്ങളെ മുറുകെ പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങളെ ബന്ധിച്ച് നിർത്തിയിരിക്കുന്ന നെഗറ്റീവ് എനർജിയെ നിങ്ങൾ തിരിച്ചറിയാനായിട്ട് ശ്രമിക്കുക. ആ ചങ്ങലയെ പൊട്ടിച്ചു മാറ്റാനുള്ള ആ ഒരു ശക്തി അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് ഉള്ളത് എന്നാണ്. ഇവിടെ തീർച്ചയായിട്ടും സ്റ്റക്കായിട്ട് നിൽക്കുന്ന ആ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്.
കൂടാതെ നിങ്ങളിപ്പോൾ വളരെ പ്രയാസകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിൽ നിങ്ങളെ സഹായിക്കാനും പിന്തുണയ്ക്കാനുമൊക്കെ ചിലർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ തിരിച്ചും നിങ്ങൾക്ക് മുന്നിലേക്ക് സഹായം ചോദിച്ചു വരുന്നവരെ നിങ്ങൾക്ക് സഹായിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
കൂടാതെ ഇവിടെ നിങ്ങൾ മുമ്പ് ചെയ്തിട്ടുള്ള പ്രവർത്തികളുടെ ഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ ഉള്ളതെന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ഒരു ഫലം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനി നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലവും നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. നിങ്ങൾക്ക് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ അംഗീകരിച്ച് ശരിയാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്.
അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. കൂടാതെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.